ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമുക്കിന്ന് നാരദഭക്തിസൂത്രങ്ങളിലെ നാലാമത്തെ അധ്യായത്തിലെ അൻപത്തി ഒൻപത് മുതലുള്ള സൂത്രങ്ങൾ മനസ്സിലാക്കാം. അൻപത്തി ഒൻപതാമത്തെ സൂത്രം പ്രമാണാന്തരസ്യ അനപേക്ഷത്വാത് സ്വയം പ്രമാണത്വാത്. അതായത് അന്യപ്രമാണങ്ങളുടെ അപേക്ഷയില്ലാത്തതുകൊണ്ടും സ്വയം പ്രകാശമായതുകൊണ്ടും. അതായത് ഭക്തി മറ്റു മാർഗങ്ങളെക്കാൾ സുലഭമാണ് എന്നർത്ഥം. അൻപത്തിയെട്ടാമത്തെ സൂത്രത്തിൽ നമ്മൾ മനസ്സിലാക്കി മറ്റു സാധനകളേക്കാൾ ഭക്തിമാർഗം എളുപ്പമാണെന്ന്. അതേപോലെ ഭക്തി തന്നെയാണ് സകല സാധനകളിലും വെച്ച് സഹജവും സുലഭവുമെന്ന്. അതായത് മറ്റു പ്രമാണങ്ങളുടെ ഒന്നും ഒരാവശ്യവുമില്ല, ഒന്നിൻ്റെയും ആവശ്യമില്ലാതെ തന്നെ ഭക്തി സഹജമായിട്ടും സുലഭമായിട്ടും ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമുക്ക് വിശപ്പുണ്ടാകുന്നു, അത് പറയാനായിട്ട് നമുക്ക് പ്രമാണങ്ങളുടെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെയാണ് അതുപോലെ തന്നെയാണ് ഭഗവാനോടുള്ള പ്രേമവും. അത് സ്വന്തം അനുഭവത്തിനെതിരായിട്ട് ആരൊക്കെ എന്തൊക്കെ യുക്തികൾ പറഞ്ഞാലും അവയ്ക്കൊന്നും ഭക്തൻ്റെ ആ ഒരു ആനന്ദാനുഭവത്തിനെ ഇളക്കാനോ അളക്കാനോ ഒന്നും സാധ്യമല്ല. അത് ഭഗവാനും ഭക്തനും തമ്മിലുള്ള ഒരു ആശയവിനിമയമാണ്. അപ്പോൾ അത് അങ്ങനെയുള്ള ഭക്തിപരമായിട്ടുണ്ടാകുന്ന അനുഭവങ്ങൾ, ഭക്തിയുടെ കാര്യങ്ങൾ, ഇതൊന്നും അതിനൊന്നും തന്നെ യാതൊരു പ്രമാണങ്ങളുടെയും ആവശ്യമില്ല. അപ്പോൾ ഭഗവാനിൽ പരമപ്രേമരൂപമായിട്ടുള്ള ഭക്തി സ്വയം പ്രത്യക്ഷമാണ് എന്നർത്ഥം. അറുപതാമത്തെ സൂത്രം ശാന്തിരൂപാത് പരമാനന്ദ രൂപാച്ച. അതായത് ഭക്തി ശാന്തിരൂപവും പരമാനന്ദ രൂപവുമായതുകൊണ്ട് സാധന ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ പരമാനന്ദ സ്വരൂപമാണ് ഭക്തി, പരമപ്രേമരൂപമാണ് ഭക്തി എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. നാരദ മഹർഷി ദാസീപുത്രനായിട്ട് ജനിച്ച സമയത്ത് ഭഗവത് ഭജനത്തിന് അവസരങ്ങളുണ്ടായി, സജ്ജന സംസർഗമുണ്ടായി, ധാരാളം മുനിമാരുമായിട്ട് ഉള്ള ഒരു സംസർഗം ഉണ്ടാകാനായിട്ട് കാരണമായി. അതുകൊണ്ട് ആ ഒരു ഭക്തി അല്ലെങ്കിൽ ഭഗവാനെക്കുറിച്ചുള്ള അറിവ് ലഭിക്കുകയും ഭഗവാനെ തപസ് ചെയ്യുകയും ചെയ്തു. ആ ഒരു സമയത്ത് ഭഗവാനോടുള്ള പ്രേമം കൊണ്ട് താപമുക്തനായിട്ട് ആനന്ദസാഗരത്തിൽ മുഴുകി. അങ്ങനെയുള്ള മഹർഷിക്ക് ആ സമയത്ത് ഭഗവാനെ കാണാനോ തന്നെ തന്നെ കാണാനോ മനസ്സിലാക്കാനോ ഒന്നും സാധിച്ചില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഭക്തി എന്ന് പറയുന്നത് സാധനാകാലത്തിലും ഫലകാലത്തിലുമൊക്കെ ശാന്തി നൽകുന്നതും ആനന്ദം നൽകുന്നതുമാണ്. അടുത്ത സൂത്രം അറുപത്തി ഒന്നാമത്തെ സൂത്രം ലോകഹാനൗ ചിന്താ ന കാര്യ നിവേദിതാത്മലോക വേദശീലത്വാത്. അതായത് തൻ്റെയും തന്നെയും തൻ്റെ ലൗകികവും വൈദികവുമായിട്ടുള്ള കർത്തവ്യ കർത്തവ്യങ്ങളെയൊക്കെ തന്നെയും ഈശ്വരന് സമർപ്പിച്ചാൽ തൻ്റെ ഉപജീവനം തന്നെ മുട്ടിപ്പോവുകയില്ലേ എന്ന് ചിന്തിച്ച് ഭക്തൻ വ്യാകുലപ്പെടേണ്ടതില്ല എന്നാണ് അർത്ഥം. അപ്പോൾ എല്ലാ സമയവും ഭഗവാനെ ഭജിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളെങ്ങനെ കഴിഞ്ഞുകൂടും ആ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പലരും ചോദിക്കാറുണ്ടല്ലോ. അപ്പോൾ ഭക്തർക്ക് അതിനെക്കുറിച്ചൊരു സംശയവുമില്ല. കാരണം ഉറച്ച ഭക്തി ഉണ്ടെങ്കിൽ ഇതിൽ വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. ഉറച്ച ഭക്തി ഇല്ലെങ്കിൽ ഈ ചോദ്യം ഭക്തനെ ചിന്താധീനനാക്കും. അപ്പോൾ ഒരു ഭക്തനെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും ഒരു അർത്ഥവുമില്ല എന്നുള്ളതാണ്. കാരണം ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, അനന്യഭക്തിയോടുകൂടി തന്നെ ഭജിക്കുന്നവരുടെ യോഗക്ഷേമം താൻ തന്നെ വഹിക്കുമെന്ന്. അത് ഭഗവാന്റെ ഒരു പ്രതിജ്ഞയാണ്. അതുകൊണ്ട് അത് തെറ്റാൻ ഒരു ഒരു കാര്യവുമില്ല, അത് തെറ്റുകയേയില്ല. ധാരാളം ഭക്തരുടെ അനുഭവങ്ങളും ഇതിന് തെളിവാണ്. നമുക്കറിയാം, മഹാബലിയുടെ കഥ തന്നെ അറിയാം. മഹാബലിയുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഭഗവാന് ദാനമായിട്ട് ലഭിച്ചു. എന്നാൽ ലഭിച്ചു കഴിഞ്ഞ ശേഷം വാമനമൂർത്തി എന്താ ചെയ്തത്? ഒരു വലിയ അനുഗ്രഹമാണ് നൽകിയത്. അപ്പോൾ അതായത് സ്വർഗവാസികൾ പോലും കൊതിക്കുന്ന സുതലത്തിലേക്ക് ബലിയെയും പരിവാരങ്ങളെയും ഭഗവാൻ അയച്ചു. അതിനുശേഷം പറയുകയും ചെയ്തു, അങ്ങയെയും അങ്ങയുടെ അനുചരന്മാരെയും സ്വത്തുക്കളെയും എല്ലാം എല്ലാ വിധത്തിലും കാത്തുരക്ഷിക്കുമെന്നും അതോടെ അതുപോലെ തന്നെ മഹാബലിയുടെ സമീപത്ത് തന്നെ എപ്പോഴും തന്നെ കാണാൻ സാധിക്കുന്നതുമായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും ഉത്കൃഷ്ടമായിട്ടുള്ളൊരു സ്ഥാനത്തേക്കാണ് ഭഗവാൻ ഉയർത്തിയത്. അതുപോലെ തന്നെയാണ് നമുക്കറിയാം സുദാമാവിൻ്റെ ആ ഒരു കഥ. ഭഗവാന്റെ സതീർത്ഥ്യനും അതുപോലെ വിരക്തനും വളരെ പ്രശാന്താത്മാവുമായിട്ടുള്ള ഒരു കുചേല ബ്രാഹ്മണൻ്റെ കഥ. ഈശ്വര ഭജനത്തിനല്ലാതെ കുടുംബകാര്യങ്ങൾ അന്വേഷിക്കാനൊന്നും സമയമുണ്ടായിരുന്നില്ല. കടുത്ത ദാരിദ്ര്യവുമായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ദാരിദ്ര്യം ബാധിച്ചപ്പോൾ കുഞ്ഞുങ്ങൾക്കൊന്നും കൊടുക്കാൻ കഴിയുന്നില്ല, ഭർത്താവിനൊന്നും നൽകാൻ കഴിയുന്നില്ല. കുചേല പത്നി വളരെയധികം സങ്കടപ്പെട്ടു. അപ്പോൾ ആ പത്നി നിർബന്ധിച്ചിട്ടാണ് കുചേലൻ ദ്വാരകയ്ക്ക് പോകുന്നത്. എന്നാൽ അങ്ങനെ ദ്വാരകയ്ക്ക് പോയ സമയത്ത് ഭഗവാന് സമർപ്പിക്കാനായിട്ട് കുചേലനൊരു അവിൽക്കിഴി കൊണ്ടുപോകുന്നുണ്ട്. ഈ അവില് ലഭിച്ചതെങ്ങനെയാണ്? ഈ പ കുചേല പത്നി കുറേ വീടുകളിൽ പോയി ഭിക്ഷ ചോദിച്ച് വാങ്ങിയതാണ്. അതിനകത്ത് കല്ലും മണ്ണും നെല്ലും പതിരും എല്ലാം തന്നെയുണ്ട്. അപ്പോൾ എല്ലായിടത്തും ചെന്ന് ഭിക്ഷ യാചിച്ച് കൊണ്ടുവന്ന് ആ നെല്ലൊക്കെ കുത്തി അവിലാക്കി കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ആ ഒരു അമ്മയുടെ സ്നേഹവും ഭക്തിയുമാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത്രയും ഒരു ധ്യാനപൂർണമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് അത് സുദാമാവിൻ്റെ അടുത്ത് ഏൽപ്പിച്ച് ഭഗവാന് സമർപ്പിക്കുകയാണ്. അപ്പോൾ ആ വിപ്രപത്നിയുടെ ഒരു സമർപ്പണമാണത്.
അത് ഭഗവാൻ കണ്ടില്ലെന്ന് നടിച്ചില്ല. അതുകൊണ്ട് എല്ലാ സൗഭാഗ്യങ്ങളും നൽകി, ഒന്നും ചോദിച്ചില്ലെങ്കിൽ പോലും ഭഗവാൻ എല്ലാ സൗഭാഗ്യങ്ങളും അറിഞ്ഞു നൽകി. ആ സൗഭാഗ്യങ്ങളെല്ലാം ആദ്യം കാണാൻ സാധിച്ചതും കുചേലപത്നിക്ക് തന്നെയാണ്. അപ്പോൾ അത്രമാത്രം കരുണാമയനാണ്. ഒരു ഒരാളുടെയും ഭക്തിയെ കാൺ കണ്ടില്ല എന്ന് നടിക്കാനായിട്ട് ഭഗവാൻ ഭഗവാന് സാധിക്കുകയില്ല. അതാണ്. അപ്പോൾ എല്ലാം ഭഗവാന് സമർപ്പിച്ചയാളുടെ സർവ്വകാര്യങ്ങളും ഭഗവാൻ നോക്കിക്കൊള്ളും എന്നാണ് ഈ സൂത്രത്തിൽ കൂടെ മനസ്സിലാകുന്നത്. അറുപത്തിരണ്ടാമത്തെ സൂത്രം, ന തദസിദ്ധൗ ലോകവ്യവഹാരോ ഹേയഃ കിന്തു ഫലത്യാഗ തത് സാധനം ച കാര്യമേവ. അപ്പോൾ ഈശ്വരനിൽ ആത്മനിവേദനം ചെയ്യാൻ കഴിയാത്ത കാലത്തോളം ബലാത്കാരമായിട്ട് ലൗകിക കർമ്മങ്ങൾ വെടിയാൻ പാടില്ല. എന്നാൽ കർമ്മഫലത്യാഗവും ഫലത്യാഗത്തിനുള്ള യത്നവും ചെയ്യേണ്ടതാണ്. അപ്പോൾ ആത്മസമർപ്പണം ചെയ്ത ഒരാൾ ലൗകിക കാര്യങ്ങളെക്കുറിച്ചൊന്നും വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. അയാളുടെ കാര്യങ്ങളൊക്കെ ഭഗവാൻ നോക്കിക്കൊള്ളും എന്ന് തൊട്ട് മുമ്പിലത്തെ സൂത്രത്തിൽ നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ അതിനർഹതയില്ലാത്തവൻ ഈ ലൗകിക കാര്യങ്ങളൊന്നും വെടിയുന്നത് നല്ലതല്ല എന്നാണ് ഇവിടെ മനസ്സിലാകുന്നത്. അപ്പോൾ ആത്മനിവേദനം ചെയ്തവന് കർത്തൃത്വാഭിമാനമൊന്നുമില്ല. അത് ഏറ്റവും മുകളിലത്തെ ഒരു തലമാണ്. വളരെ താഴെ നിൽക്കുന്ന സാധാരണക്കാരെ പോലെയുള്ളവർ അത് അതനുകരിച്ചിട്ട് കർമ്മങ്ങളൊക്കെ വെടിഞ്ഞാൽ അത് ശ്രേയസ്കരമാവില്ല. അങ്ങനെ ഉള്ള സാധാരണ മനുഷ്യരെല്ലാവരും ലൗകികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കുക തന്നെ വേണം. നമ്മൾ ഓരോ ഓരോ ആശ്രമധർമ്മങ്ങളും അതാത് സമയത്ത് കൃത്യമായിട്ട് അനുഷ്ഠിച്ച് വേണം മുന്നോട്ട് പോകാൻ. ഗൃഹസ്ഥനാകുമ്പോൾ ഗൃഹസ്ഥധർമ്മം ചെയ്യണം. ഗൃഹസ്ഥനായിക്കൊണ്ട് സന്യാസം അനുഷ്ഠിക്കാൻ പാടില്ല. സന്യാസിയായിക്കൊണ്ട് ഗൃഹസ്ഥധർമ്മവും അനുഷ്ഠിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ കർമ്മഫലമെല്ലാം ഈശ്വരന് സമർപ്പിച്ച് വേണം കർമ്മം ചെയ്യാനായിട്ട്. ഫലത്യാഗം ചെയ്താൽ നമ്മുടെ ഭോക്തൃത്വ ബുദ്ധി മാറിക്കിട്ടും. അങ്ങനെ ക്രമേണ കർമ്മത്യാഗവും കർത്തൃത്വ ബുദ്ധിനാശവും വന്നു ചേരും. അപ്പോൾ അതുവരെ ഫലത്യാഗം, ത്യാഗത്തിനുള്ള പ്രയത്നം, സ്വാർത്ഥത വെടിയാനുള്ള പരിശ്രമം, ഇതൊക്കെ തുടർന്നുകൊണ്ടിരിക്കുക തന്നെ വേണം എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുപോലെ തന്നെ സർവാത്മസമർപ്പണം സാധിക്കുന്നത് വരെ എല്ലാ കർമ്മങ്ങളും അതിൻ്റെ ഫലം ഈശ്വരനിൽ സമർപ്പിച്ച് അനുഷ്ഠിക്കേണ്ടതാകുന്നു എന്നാണ് നമുക്ക് ഈ സൂത്രത്തിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അറുപത്തിമൂന്നാമത്തെ സൂത്രം, സ്ത്രീ ധന നാസ്തിക വൈരി ചരിത്രം ന ശ്രവണീയം. അപ്പോൾ സ്ത്രീ, ധനം, നാസ്തികർ, വൈരി ചരിത്രം, ആ ഇങ്ങനെയുള്ള ഇതിന് ആൾക്കാരുടെ ഒന്നും ചരിത്രം കേൾക്കാൻ പാടില്ല. സ്ത്രീകളെക്കുറിച്ചുള്ള കഥകൾ, അവരുടെ വർണ്ണനകൾ, ധനത്തിൻ്റെയും ധനികന്മാരുടെയും കഥകൾ, വേദനിന്ദകരുടെയും ഈശ്വരദ്വേഷികളുടെയും ചരിത്രങ്ങൾ, വൈരി ചരിത്രം, ഇവയൊന്നും സാധകൻ കേൾക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരു പുരുഷനെ സംബന്ധിച്ച് കാമത്തിൻ്റെ പ്രതീകമാണ്, അത് സാധനയ്ക്ക് തടസ്സമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കാനായിട്ട് പാടില്ല. അതുപോലെ തന്നെയാണ് കാമഭോഗത്തിനുള്ള ഉപായമാണ് ധനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ധനം കുമിഞ്ഞു കുമിഞ്ഞു കൂടുമ്പോൾ വീണ്ടും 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 സമ്പാദിക്കാനുള്ള ആഗ്രഹമാണ് വരിക. അങ്ങനെയുള്ള ധനത്തിനോടുള്ള ആസക്തി കൂടും. അപ്പോൾ ധനം കൂടുതൽ വരുമ്പോഴത്തേക്ക് കാമവും അതിനോടൊപ്പം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അർത്ഥ കാമങ്ങൾക്കായി ജീവിക്കുന്നവരുടെ കഥകൾ കേൾക്കുന്നത് സാധകന് നല്ലതല്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് നാസ്തികരുടെ, ഇപ്പോൾ വേദത്തെ നിന്ദിക്കുകയും അങ്ങനെ പരലോകത്തെ നിഷേധിക്കുകയൊക്കെ ചെയ്യുന്നവരുടെ ആ രീതിയിലുള്ള അവരുടെ കാര്യങ്ങളൊന്നും കേൾക്കാൻ പാടില്ല. പലരും ഇങ്ങനെയാണ് പുനർജന്മം, അതൊന്നും അതിനെക്കുറിച്ചൊന്നും ഉള്ള കാര്യങ്ങളൊന്നും പലർക്കും വിശ്വാസമില്ല. അവരെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും കേൾക്കാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെയാണ് വൈരികൾ. ഇപ്പം സാധകനെയോ അല്ലെങ്കിൽ ഭക്തന്മാരെയോ ഭഗവാനെയോ ഒക്കെ ദ്വേഷിക്കുന്നവരാണ്. അവരുടെ ഒന്നും ചരിത്രം കേൾക്കാൻ പാടില്ല. കാരണം അതൊക്കെ മനസ്സിന് വിക്ഷേപങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് അതൊക്കെ വർജിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ സാധകൻ സ്ത്രീകൾ, ധനികന്മാർ, നാസ്തികന്മാർ, വൈരികൾ എന്നിവരുടെ ചരിതങ്ങളും അവരെക്കുറിച്ചുള്ള വർണ്ണനകളും ഒക്കെ വർജിക്കണം എന്നാണ് മഹർഷി പറയുന്നത്. അറുപത്തിനാലാമത്തെ സൂത്രം അഭിമാന ദംഭാധികം ത്യാജ്യം. അഭിമാനം, ദംഭം തുടങ്ങിയ ആന്തരശത്രുക്കളെ വെടിയുക തന്നെ വേണം. അപ്പോൾ തൊട്ടു മുമ്പ് പറഞ്ഞുവല്ലോ, സ്ത്രീ, അതുപോലെ ധനം, വൈരികൾ, നാസ്തികർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കേൾക്കാൻ പാടില്ല എന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ അതൊക്കെ നമ്മുടെ സാധനയ്ക്ക് തടസ്സം ഉണ്ടാകുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെയാണ് ധനം കൊണ്ടുള്ള അഹങ്കാരം, അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്നതാണ് അഭിമാനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്വയം അധാർമികനായിരിക്കെ തന്നെ മറ്റുള്ളവരുടെ മുന്നിൽ താൻ ധാർമ്മികനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അങ്ങനെ നടിക്കുന്നതൊക്കെ ദംഭമാണ്. അപ്പോൾ ഇതോ ഇതൊക്കെ തന്നെയും നമ്മുടെ ശത്രുക്കളാണ്. ഈ ശത്രുക്കളൊക്കെ വിട്ടുപോയാലല്ലാതെ നമുക്കൊരു ആധ്യാത്മിക പുരോഗതി ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ദംഭം എന്ന് എന്ന കാര്യം തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആസുര സമ്പത്തിൽ ആദ്യം പറയുന്നത് തന്നെയാണ് ദംഭം എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഉപേക്ഷിക്കണം എന്നുള്ളത് തന്നെയാണ്. പിന്നെ അതായത് സമസ്ത കർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കുക. കാമം, ക്രോധം, അഭിമാനം, ദംഭം ഇതെല്ലാം തന്നെയും നമ്മൾ ഉപേക്ഷിക്കുക. അതെല്ലാം ഭഗവാന്റെ നേർക്ക് തിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേറൊരു രീതിയിൽ തിരിക്കുമ്പോൾ നമുക്ക് മനഃശാന്തി ഉണ്ടാകുന്നു. അതിനി എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അറുപത്തി അഞ്ചാമത്തെ സൂത്രം തദർപ്പിതാഖിലാചാരസൻ കാമക്രോധാഭിമാനാദികം തസ്മിന്നേവ കരണീയം. അപ്പോൾ സമസ്ത കർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കുക, കാമം, ക്രോധം, അഭിമാനം ഇതെല്ലാം തന്നെയും ഭഗവാന്റെ നേർക്ക് തിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, നിഷ്കാമകർമ്മം നാം കുറച്ചു കാലം ചെയ്യുമ്പോൾ അതിൻ്റെ പരിമിതിയൊക്കെ മനസ്സിലാകും. അപ്പോൾ കർമ്മമെല്ലാം തന്നെയും ഈശ്വരന് സമർപ്പിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഫലം മാത്രമല്ല, കർമ്മം തന്നെ ഭഗവാന് സമർപ്പിക്കുക. കർത്തൃത്വം, ഭോക്തൃത്വം എല്ലാം തന്നെ ഭഗവാന് സമർപ്പിക്കുക. അപ്പോൾ നമ്മളിതിൻ്റെ എല്ലാം ഒരു കാരണമാകുന്നു എന്ന് മാത്രം, ഒരു ഉപകരണമാകുന്നു, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഉപകരണം മാത്രമാണ് നമ്മൾ എന്നുള്ള ഭാവം നമ്മുടെ ഉള്ളിൽ വളർത്തിക്കൊണ്ടുവരിക. കാരണം ഈ നമുക്കറിയാം, കർമ്മപ്രേരകൻ എന്ന് പറയുന്നത് തന്നെയും അന്തര്യാമി രൂപത്തിൽ ഭഗവാൻ തന്നെയാണ്. എന്നാലും പൂർവ്വവാസനകൾ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പല മോശം കാര്യങ്ങളും നമ്മുടെ ഉള്ളിൽ ഉയർന്നു വരും. അങ്ങനെ ഉയർന്നു വരുന്ന ഈ ജന്മസിദ്ധമായിട്ടുള്ള വികാരങ്ങളെയൊക്കെ ഈശ്വരൻ അഭിമുഖമാക്കുമ്പോൾ അത് ഭക്തിയാകുന്നു. വിഷയത്തിന് അഭിമുഖമാകുമ്പോൾ അത് കാമമാകുന്നു. അത് ഭഗവാൻ അഭിമുഖമാക്കുമ്പോൾ അതെന്താകുന്നു? ഭക്തിയാകുന്നു. അങ്ങനെ നമുക്കറിയാം, കാമത്തിൻ്റെ തന്നെ പല വേഷങ്ങളാണ് ക്രോധവും ലോഭവും ഒക്കെ. ഇതൊക്കെ സാധകൻ്റെ ശത്രുക്കളാണ്. അപ്പോൾ ഈ ശത്രുക്കളെയൊക്കെ മിത്രങ്ങളാക്കി മാറ്റുവാനുള്ളൊരു പദ്ധതിയാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ വികാരങ്ങളെയൊക്കെ ബലം പിടിച്ച് അമർത്താൻ ശ്രമിച്ചാൽ അവ ഈ ഭിത്തിയിലൊക്കെ ചെന്ന് വീഴുന്ന റബ്ബർ പന്ത് പോലെയാണ്, പൂർവ്വശക്തിയോടെ തിരിച്ചു വരും. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ അതിനെ അടിച്ചമർത്താനല്ല ശ്രമിക്കേണ്ടത്. അതിൻ്റെ ഗതി തിരിച്ചു വിടണം. തിരിച്ച് എവിടേക്ക് വിടണം? ഭഗവാനിലേക്ക് വിടണം. അങ്ങനെ അതിനെ ഭക്തിയാക്കി തീർക്കണം. കുറച്ച് പ്രയാസമാണ് എങ്കിൽ പോലും അതാണ് വേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ ഉള്ളിലെ ഈ ഷഡ് രിപുക്കളെ, കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഇവയെ എങ്ങനെ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചുവിടാം? അതായത് നമുക്ക് കാമം ഉണ്ടാകുമ്പോൾ അത് കൃഷ്ണപ്രേമത്തിന് വേണ്ടിയിട്ട് കാമം ഉണ്ടാവുക. ക്രോധമാണെങ്കിൽ ഭക്തി വൈരികളുടെ പേരിൽ ക്രോധം ഉണ്ടാവുക. ഭക്തന്മാരെയും ഭഗവാനെയും ഒക്കെ ആക്ഷേപിക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് ക്രോധിക്കുക. അതുപോലെ ഭക്ത സംസർഗത്തിന് വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് ലോഭം ഉണ്ടാവുക, അതിനു വേണ്ടിയിട്ട് അധികമായിട്ട് ആഗ്രഹിക്കുക, ആ സജ്ജന സംസർഗം ലഭിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുക. അതുപോലെ ഭഗവത് ലാഭം കിട്ടിയില്ലെങ്കിൽ മോഹം പ്രാപിക്കുക. ഭക്തനാണെങ്കിൽ അതോർത്ത് മദം ഉണ്ടാവുക, മദം കൊള്ളുക അതിൽ. അതുപോലെ തന്നെ മത്സരം എന്തിനാ വേണ്ടത്? ഭഗവാനോടുള്ള ഭക്തിയിലും ഭക്തനെ സേവിക്കുന്നതിലും മത്സരിക്കുക. അപ്പം ഇങ്ങനെയുള്ള ഈ ഷഡ് രിപുക്കളെ എല്ലാം ഭക്തിമാർഗത്തിലേക്ക് നമ്മൾ തിരിച്ചുവിടാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴേക്കും ശാന്തി ഉണ്ടാകും. ഇങ്ങനെ എല്ലാ വികാരത്തിൻ്റെയും ലക്ഷ്യം ഈശ്വരനാക്കി തീർക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെയുള്ള കാമം, ക്രോധം തുടങ്ങിയ വികാരങ്ങളുടെ ഒക്കെ പിന്നിൽ പോലും നമുക്ക് ആ ഈശ്വരൻ്റെ കരസ്പർശം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവ ശത്രുക്കളല്ലാതായി മാറുന്നതാണ്. അപ്പോൾ ഇതൊക്കെ സാധ്യമാണോ എന്നൊരു സംശയം ഉണ്ടാകാം. അപ്പോൾ ഭഗവാൻ തന്നെ ഉദ്ധവോപദേശത്തിൽ പറയുന്നുണ്ട്, എല്ലാ കർമ്മങ്ങളും ആ ഭഗവാന് ഭഗവാനെ തന്നെ അനന്യ ഭക്തിയോടുകൂടി ഭഗവാനെ ചിന്തിച്ചിട്ട് ആ അനന്യാശ്രയനായിട്ട് ധർമാർത്ഥ കാമങ്ങളൊക്കെ തന്നെയും ഭഗവത് പ്രീതിക്ക് വേണ്ടിയിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്താൽ നിശ്ചല ഭക്തിയെ പ്രാപിക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായിട്ട് ചെയ്യുമ്പോഴേക്കും ശത്രുക്കളൊക്കെയും മിത്രങ്ങളായിട്ട് മാറും. ഈ പറഞ്ഞ നമ്മുടെ ഉള്ളിലുള്ള ഈ ശത്രുക്കളെല്ലാം നമുക്കത് മിത്രങ്ങളായിട്ട് ഭവിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അറിയാവുന്നതാണ്, കഥകളിലൂടെ അറിയാം, ഇങ്ങനെ ഭക്തി കൊണ്ട് തന്നെ, അതുപോലെ തന്നെ കാമം കൊണ്ട് ഭഗവാനെ പ്രാപിച്ചവരാണ് ഗോപികമാർ. ദ്വേഷഭക്തി ഉള്ളിൽ വന്നതാണ് ശിശുപാലൻ, ഭഗവാനെ പ്രാപിക്കാൻ സാധിച്ചു. ഭയം കൊണ്ട് കംസന് സാധിച്ചു, സ്നേഹം കൊണ്ട് പാണ്ഡവർക്ക് സാധിച്ചു, അതേപോലെ തന്നെ ബന്ധുത്വം കൊണ്ട് യാദവർക്ക് സാധിച്ചു, ഭക്തി കൊണ്ട് മഹർഷിമാർക്കൊക്കെ ഭഗവാനെ പ്രാപിക്കാൻ സാധിച്ചു. അതുകൊണ്ട് എല്ലാ തരത്തിലും മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കുക എന്നാണ് നാരദ മഹർഷി പറയുന്നത്. സർവകർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കുക. കാമം തുടങ്ങിയ വികാരങ്ങൾ ഉദിച്ചാൽ അവയും ഭഗവാന്റെ നേരെ തിരിച്ചുവിടുക. അപ്പോൾ ആ ഒരു എന്താ സുഖമായിട്ട് ഒഴുകുന്ന ഒരു ഭക്തി ലഭിക്കും എന്നാണ് പറയുന്നത്. അറുപത്തിയാറാമത്തെ സൂത്രം, ത്രിരൂപഭംഗപൂർവകം നിത്യദാസ നിത്യകാന്താ ഭജനാത്മകം പ്രേമകാര്യം പ്രേമൈവ കാര്യം. അതായത് താമസ രാജസ സാത്വിക ഭക്തിയെ അല്ലെങ്കിൽ ആർത്തൻ ജിജ്ഞാസു അർത്ഥാർത്ഥി ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഭക്തിയൊക്കെ നമ്മൾ അതിക്രമിച്ച് നിത്യദാസൻ്റെയോ നിത്യകാന്തയുടെയോ സേവന രൂപത്തിലുള്ള ഭഗവത് പ്രേമം നേടണം, ആ പ്രേമം തന്നെ നേടണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം ഭക്തന്മാർ പലതരമാണ്. നാല് തരത്തിലുള്ള ആ ഒരു ചതുർവിധ ഭക്തന്മാരെ ഭഗവാൻ പറയുന്നുണ്ട്. ആർത്തൻ, അർത്ഥാർത്ഥി, അതേപോലെ ജിജ്ഞാസു, ജ്ഞാനി. അപ്പോൾ ആർത്തൻ എന്ന് പറഞ്ഞാൽ ദുഃഖം വരുന്ന സമയത്ത് ഭഗവാനെ വിളിക്കുന്നയാളാണ്. അർത്ഥാർത്ഥി എന്ന് പറഞ്ഞാൽ ധനം, അങ്ങനെയുള്ള പല കാര്യങ്ങളും ആഗ്രഹിച്ച് ഭഗവാനെ വിളിക്കുന്നവൻ. ജിജ്ഞാസു അറിവ് നേടണം എന്നുള്ള ആഗ്രഹത്തിൽ ഭജനം ചെയ്യുന്ന ആൾ. ജ്ഞാനി എന്ന് പറഞ്ഞാൽ ജ്ഞാനമുള്ളയാൾ, താൻ ഈ ശരീരമല്ല എന്നുള്ള ഉത്തമ ബോധ്യമുള്ള ആൾ. അപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട് ഭഗ ഏറ്റവും നന്നായിട്ട് ഭഗവാനെ അറിയുന്നത് ജ്ഞാനിയാണെന്ന്. അതുകൊണ്ട് ജ്ഞാനി തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അതുപോലെ തന്നെ ജ്ഞാനിക്കും താൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഭഗ ഗീതയിൽ നമുക്ക് കാണാൻ സാധിക്കും, അർജുനനോട് ത്രിഗുണാതീതനാവാനാണ് പറയുന്നത്. അർജുനൻ അർജുനനോട് ഭഗവാൻ പറയുന്നു ത്രിഗുണാതീതനാവാൻ, നിസ്ത്രൈഗുണ്യോ ഭവാർജുന എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ അതിക്രമിക്കണം. അപ്പോൾ ഈ ഗുണങ്ങളെയൊക്കെ നമ്മൾ അതിക്രമിക്കണം, ഇത്തരം ഈ ഭക്തിയൊക്കെ നമ്മൾ അതിക്രമിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ജ്ഞാനി എന്ന് പറയുന്ന ആ ഒരു ഭക്തനാ ആ ഒരു ഭക്തൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എപ്പോഴും ഭഗവാനുമായിട്ട് നിത്യബന്ധമുണ്ടായിരിക്കും.
അതാണ്. അപ്പോൾ ഇവിടെ ഈ ഗുണാതീത ഭക്തൻ എന്ന് പറയുന്നത് ജ്ഞാനീ ഭക്തനാണ്. ജ്ഞാനീ ഭക്തൻ എപ്പോഴും ഭഗവാനോട് ബന്ധം സ്ഥാപിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ അതിനാണിവിടെ ദാസൻ എന്നും കാന്ത എന്നും ഉദാഹരി ഉദാഹരണം കാണിച്ചിരിക്കുന്നത്. കാരണം ദാസൻ എന്ന് പറഞ്ഞാൽ തന്നെ തന്നെ തൻ്റെ യജമാനന് ദാനം ചെയ്തയാളാണ്, ആത്മസമർപ്പണം ചെയ്തയാളാണ്. അപ്പോൾ ആത്മസമർപ്പണം ചെയ്ത വ്യക്തിയെ ആ സ്വാമി അല്ലെങ്കിൽ യജമാനൻ രക്ഷിക്കും. ആ ദാസൻ ഈ സ്വാമിക്ക് ഭൃത്യനുമാണ്. അപ്പോൾ ഈ ദാസൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒന്നും തൻ്റെ യജമാനനിൽ നിന്ന് ആഗ്രഹിക്കാൻ പാടില്ല, വരം ഒന്നും ആഗ്രഹിക്കാൻ പാടില്ല, അതിനൊന്നും പലതും ആഗ്രഹിച്ച് യജമാന ശുശ്രൂഷ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ യജമാനൻ എന്ന് പറയുന്നത് ഭൃത്യനിൽ നിന്ന് ശുശ്രൂഷകൾ ഇങ്ങനെ ആശിച്ച് അനുഗ്രഹം നൽകുന്ന ആളാകാനും പാടില്ല. അപ്പോൾ തന്നെ ഒരു ഉപാധികളുമില്ലാതെ സ്വാമിക്ക് സമർപ്പിച്ച ആളായിരിക്കണം ദാസൻ. അതുപോലെ തന്നെയാണ് കാന്ത എന്നൊരു ഉദാഹരണം ഇവിടെ പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കാന്തയ്ക്ക് തൻ്റെ കാന്തനോടുള്ള രാഗം നിത്യമായിരിക്കണം. ആ നിത്യമായിട്ടുള്ള ഒരു പ്രേമമാണ് വേണ്ടത്. തിരിച്ച് അതുപോലെ തന്നെയാണ് കാന്തൻ്റെ പ്രീതിക്ക് നിത്യവും പാത്രവുമായിരിക്കണം. അപ്പോൾ പരസ്പരം ആ ഒരു അനുരാഗത്തിന് ഉള്ള പരസ്പരമുള്ള അനുരാഗത്തിന് ഒരു കുറവും സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഇവിടെ ഈ കാന്ത എന്നൊരു പദം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ താ രാജസം, താമസം, അതുപോലെ സാത്വികം ഇതൊക്കെ അതിക്രമിച്ച് ആർത്തൻ, അർത്ഥാർത്ഥി, ജിജ്ഞാസു ഇതൊക്കെ അതിക്രമിച്ച് നിത്യദാസനായിട്ടോ അല്ലെങ്കിൽ നിത്യകാന്തയുടേതുപോലെയോ അങ്ങനെയുള്ള സേവന രൂപത്തിലുള്ള ഭഗവത് പ്രേമം നേടണം എന്ന് തന്നെയാണ് നാരദ മഹർഷി ഇവിടെ പറയുന്നത്. കാരണം ത്രിഗുണഭക്തി അതിക്രമിച്ച് അഹങ്കാരമൊക്കെ വെടിഞ്ഞ് നിത്യമായും നിരന്തരമായും നിഷ്കാമമായും ദാസനെ പോലെ അല്ലെങ്കിൽ കാന്തയെ പോലെ ഭഗവാനിൽ പരമപ്രേമം പുലർത്തേണ്ടതാകുന്നു എന്നാണ് നാരദ മഹർഷി ഇവിടെ നമ്മളോട് പറഞ്ഞു തരുന്നത്. ഇതൊക്കെ തന്നെയാണ് ഈ ഭക്തിലക്ഷണം എന്നുള്ള ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്. ഹരി ഓം തത്സത്. നന്ദി, നമസ്കാരം.